നമസ്കാരം. കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. വയ്യായിരുന്നു, ക്ഷീണം ഇപ്പോഴും മാറുന്നേ ഉള്ളൂ. എന്നാലും ഞാൻ വിചാരിച്ചു കുഞ്ഞൊരു ഇൻട്രോ കേട്ടോ. ഇന്നത്തെ റെസിപ്പിയെ പറ്റിയിട്ടാണെങ്കിൽ നൊസ്റ്റാൾജിക് എന്ന് പറയാം. പണ്ട് കാലത്ത് അമ്മ സ്ഥിരം ഉണ്ടാക്കി തന്നിരുന്നതാണ്. കുട്ടിക്കാലത്ത് നെല്ലിക്ക വെച്ചിട്ടും ഉപ്പുമാങ്ങ വെച്ചിട്ടും ഒക്കെ കേമായിട്ടുള്ള അരച്ചേലക്ക് വേറെ ഒന്നും വേണ്ട കഴിക്കാൻ. കഞ്ഞിയുടെ ഒപ്പം അതെ, ചോറിൻ്റെ ഒപ്പം അതെ, വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പുമാങ്ങ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഉപ്പുമാങ്ങ വർഷങ്ങളോളം ഇരിക്കും. അമ്മയ്ക്ക് ചെനമാങ്ങ കുറച്ച് ചെനച്ച മാങ്ങ ഇട്ട് വെക്കാറുണ്ട്. 2 വർഷം ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കേടും വരില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് വയ്യ, കേമായിട്ടുള്ളൊന്നും ഉണ്ടാക്കാനും വയ്യ, എന്നാൽ ശരി ഒരു അരച്ചേലക്ക് ഉണ്ടാക്കാം. ഉപ്പ് മാങ്ങ കൊണ്ടൊരു അരച്ചേലക്കാണ് ഇന്നത്തെ റെസിപ്പി കേട്ടോ. അപ്പം മാങ്ങയുടെ സീസണല്ലേ, ഇനിയിപ്പോൾ ഉപ്പ് മാങ്ങ ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെ പച്ച മാങ്ങ കൊണ്ടോ, നെല്ലിക്കയുടെ സീസണാണ് ഇഷ്ടംമാതിരി കാണാറുണ്ട്. നെല്ലിക്ക വെറുതെ ഉപ്പിലിടുക, എന്നിട്ട് ഇതേപോലെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്തിട്ട് അരച്ചേലക്ക് ഉണ്ടാക്കുക കേട്ടോ. ഒരു വർഷം മുന്നേ ഉപ്പിലിട്ടതാട്ടോ, കണ്ട ഒരു കേടുമില്ല, കിടുകിടാന്നിരിക്കണം. അപ്പോൾ ഇതുകൊണ്ട് ഒരു അരച്ചേലക്ക് ഇന്നിപ്പോൾ വേറെ കേമായിട്ടൊന്നും ഉണ്ടാക്കാൻ വയ്യ. അപ്പോൾ ഒരു സൂപ്പർ അരച്ചേലക്ക് ഇതൊക്കെ ഉണ്ടാക്കി നമ്മൾ ചോറ് അധികം ഉണ്ണും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് രണ്ടും നുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മളിത് നുറുക്കണ സമയത്തെ സ്വാഭാവികമായിട്ടും 2-3 കഷ്ണമൊക്കെ വായിലേക്ക് പോവും, കാരണം അതിൻ്റെ മണമൊക്കെ ഉണ്ടല്ലോ. കണ്ടോ, നല്ലോണം അണ്ടി ഉറച്ചിട്ടുണ്ട്. ചെനച്ച മാങ്ങി നമുക്കിങ്ങനെ ഉപ്പിലിടാം കേട്ടോ. ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ സുഖമായിട്ട് ഒരു കേടുമില്ലാതെ ഇരിക്കും. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്യാനുള്ളതാണ്. നന്നായിട്ട് അരച്ചെടുക്കണം. ക്രഷ് ചെയ്താൽ പോരാ, ആദ്യം ഒന്ന് ക്രഷ് ചെയ്യുക, പിന്നെ അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ കഷ്ണങ്ങളാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത്രയും കഷ്ണങ്ങളുണ്ട്, ഇത്ര മതി. അപ്പം നമ്മുടെ ഉപ്പുമാങ്ങ കഷ്ണങ്ങൾ അതിലേക്ക് ഒരു നാളികേരത്തിൻ്റെ അരമുറി അത്ര മതി. പിന്നെ ഇവിടെ കാന്താരി ഉണ്ടായിരുന്നു, കാന്താരി ഇല്ലെങ്കിൽ നിങ്ങൾ പച്ചമുളക് എടുത്തോളൂ. ഒരു 2 ചുവന്ന മുളകും വേണം കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില, കറിവേപ്പില അധികം വേണ്ട, കാരണം കറിവേപ്പിലയുടെ സ്വാദൊന്നുമല്ല അവിടെ മുന്തി നിൽക്കേണ്ടത്. അതുപോലെ തന്നെ ഇതാ ഇഞ്ചി 2-3 കഷ്ണം, ചെറിയ കഷ്ണം മതി. ഇനി ഇതിലേക്ക് ഉപ്പ് വേണോ നോക്കിയിട്ട് ഇട്ടാൽ മതി, കാരണം ഇതിൽ നന്നായിട്ട് ഉപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ മോരിലേക്ക് കലക്കുക ചെയ്യുന്നത്, അടുപ്പത്തൊന്നും വെക്കേണ്ട കാര്യമില്ല, വറവിന് മാത്രമേ നമുക്ക് ഗ്യാസ് കത്തിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം. അതിന് ശേഷം നല്ല മോരിൽ ഒരു മീഡിയം സൈസ് പുളിയേ പാടുള്ളൂ, കാരണം മാങ്ങയ്ക്ക് അത്യാവശ്യം പുളി ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് അവസാനം ഞാൻ ചെയ്യുന്നൊരു മിനുക്ക് പണി ഉണ്ടാവാറുണ്ടല്ലോ എപ്പോഴും, കുഞ്ഞൊരു കഷ്ണം ശർക്കര. ഇവിടെ ശർക്കരയുടെ പൊടി ആവുകൊണ്ട് ഞാൻ ഇതിലേക്ക് ശർക്കര ഇടുന്നില്ല. കുഞ്ഞി അച്ചി ശർക്കര അണച്ച ആ കഷ്ണം കൂടി നിങ്ങളിതിൻ്റെ ഒപ്പം അരച്ചോളൂ കേട്ടോ. അപ്പം ഞാനിത് അരച്ച് കൊണ്ടുവരികയാണ്, കുറച്ച് വെള്ളം ചേർത്തിട്ട് കേട്ടോ.
ഇപ്പം കണ്ടോ, ഇതേപോലെ നന്നായിട്ട് അരയ്ക്കണം കേട്ടോ. ഇതെന്തൊരു ടേസ്റ്റാ അറിയോ? ഇതിങ്ങനെ തന്നെ വറവും വേണ്ട, അതുപോലെ തന്നെ തൈരും വേണ്ട. പക്ഷെ നമ്മൾ ഇന്നുണ്ടാക്കുന്നത് അരച്ച് കലക്കിയാണല്ലോ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ തൈര് ഒഴിക്കുന്നത്. ഇങ്ങനെ മാത്രമായാലും നല്ല ടേസ്റ്റാണ്. നെല്ലിക്കയിൽ ഇങ്ങനെ ഉണ്ടാക്കാം. അതേപോലെ തന്നെ ഇനിയിപ്പം നെല്ലിക്കയും ഉപ്പിലിട്ട മാങ്ങയും ഒന്നുമില്ല വിചാരിക്കുക, എന്നാൽ സാധാരണ മാങ്ങല്ലേ, ഇപ്പം പച്ചമാങ്ങയുടെ സീസണാണല്ലോ, ആ മാങ്ങ എടുത്താലും മതി കേട്ടോ. പക്ഷേ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ ടേസ്റ്റ് അതിന് കിട്ടില്ല, അത്രയേ ഉള്ളൂ. നെല്ലിക്കയൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചാൽ മതി. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ അരച്ച് കലക്കി ഉണ്ടാക്കുക, നല്ല ടേസ്റ്റാണ്. കണ്ടോ? ഇനി മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് മോര്, ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് ഒരു സ്പൂൺ കൊണ്ട് ഉടച്ചാൽ മതി, കാരണം നമ്മൾ അടുപ്പത്തൊന്നും വെക്കുന്നില്ല. തൈരായാലും കുഴപ്പമില്ല, പക്ഷെ ഒന്നിങ്ങനെ ലൂസാക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു 3/4 ഗ്ലാസ് അധികം പുളിയില്ലാത്ത, ഞാനൊന്ന് ഉടച്ചിട്ടുണ്ട്. തൈരായാലും മോരായാലും കുഴപ്പമില്ല. തൈരാണച്ചാലും ഒന്നിങ്ങനെ നന്നായിട്ടൊരു യോജിപ്പ് വരുത്തണം. ഇനി ഒരു വറവിടാൻ മാത്രമേ വേണ്ടൂ. മുളക്, കടുക്, കറിവേപ്പില. അപ്പോൾ ഉഷാർ അരച്ചലക്കിയായി. ഞാൻ ഇതിലേക്ക് ഉപ്പ് വേണോ നോക്കട്ടെ കേട്ടോ. മാങ്ങയിൽ നന്നായിട്ട് ഉപ്പുണ്ടായിരുന്നു, കുറച്ച് ഉപ്പ് വേണം. ഹൈ, എന്താ ടേസ്റ്റ്! ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ലോ ചോറ് നല്ലോണം ചെല്ലുട്ടോ. ഇനി നമുക്ക് ഒരു നുള്ള് ശർക്കരയുടെ പൊടി ഇടണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ശർക്കരയുടെ പൊടി ഒരു 1/4 ടീസ്പൂൺ മതി കേട്ടോ, ഇട്ട് കൊടുക്കുകയാണ്. പച്ച ശർക്കരയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ അരയ്ക്കണ സമയത്ത് അങ്ങോട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഉപ്പ്, പുളി, എരിവ്, കുഞ്ഞൊരു മധുരം. ഇത് മധുരമൊന്നും ഉണ്ടാവില്ല, അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു എന്ന് മാത്രം. മധുരം അത്രയും എങ്ങനെ കിട്ടാൻ തൊക്കോളുള്ള ശർക്കര ഒന്നും ഇടരുത് കേട്ടോ. അപ്പോൾ പിന്നെ അത് മധുരക്കട്ടിയാവും, അങ്ങനെ ടേസ്റ്റ് ഇല്ല. ഇനി ഒരു വറവ് കേട്ടോ. കണ്ടോ, ഇളക്കാൻ വരട്ടെ, ഒന്നങ്ങനെ ഇരിക്കട്ടെ. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മളുടെ അരച്ചിലക്കി ഉണ്ടോ, വിളമ്പി കൊടുക്കാം. അതിൻ്റെ കൂടെ ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, ഒരു സവോള, കുറച്ച് കാന്താരി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് പൊടി നന്നായിട്ട് വലിയിച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉരുട്ടാം.
ഇത് പിന്നെ ചോറേ ചൂടുള്ളൂ കേട്ടോ, നമ്മളുടെ അരച്ചലിക്ക് ചൂടില്ലല്ലോ. മുളകൊന്നങ്ങോട്ട് നന്നായിട്ടങ്ങോട്ട് ഞെരടിയിടുക. കുറച്ച് ഉപ്പേരി. അപ്പം നെല്ലിക്ക കിട്ടിച്ചാൽ നെല്ലിക്ക കൊണ്ട് ഉണ്ടാക്കിക്കോളൂ കേട്ടോ, അതേമാതിരി തന്നെയാവും. പക്ഷേ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും കഴിച്ചോളൂ.
എന്തായാലും കുറേ ദിവസത്തിന് ശേഷം ഒരു കുഞ്ഞ് ഇൻട്രോം കൂടി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നല്ല സുഖമായിട്ട് ഉഷാറായിട്ട് ടേസ്റ്റായിട്ട് ഭക്ഷണം കഴിക്കൂ. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.